Thrissur Suresh gopi ജയിക്കാൻ വഴിയില്ല.
കാരണം എന്താണ്?
അത് കാരണം BJPയുടെ വോട്ട് കൊണ്ട് ജയിക്കില്ല. മറ്റേ മുരളീധരനെ ജയിക്കാൻ സാധ്യത അവിടെ.
സാധ്യത. എല്ലാ പ്രാവശ്യത്തും പോലെ ഈ പ്രാവശ്യം Suresh gopi നല്ല രീതിയിലുള്ള
അത് പറഞ്ഞില്ലേ, Suresh gopi എന്നിട്ട് വലിയ ഇതായിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിന്നിട്ട് വല്ല ഷൈൻ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. വോട്ട് അവരവരുടെ വോട്ട് അവരവർക്ക് കിട്ടണം അല്ലേ?
അതെ,
കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടണം. ചോർന്നില്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കും.
ജയിക്കും. ഇനി കോൺഗ്രസ്
Suresh gopiക്ക് എത്ര വോട്ടുണ്ട് അവർക്ക്? ആദ്യം ഒരു 10-20,000 വോട്ടാണ്. അതുകൊണ്ട് എങ്ങനെ ജയിക്കും? കോൺഗ്രസ്സുകാരോ മാർക്സിസ്റ്റുകാരോ മാറ്റി കുത്തിയാൽ Suresh gopi ജയിക്കും. അല്ലേ ജയിക്കില്ല.
ജയിക്കും, അല്ലാതെ ജയിക്കാൻ ഒരു
അല്ലെങ്കിൽ ജയിക്കില്ല. അവർ ജയിച്ചിട്ടൊന്നും കാര്യമില്ല. ശരിക്ക് കേരളം ഭരിക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ. BJPക്കാർ വന്ന് കട്ടുമുടിച്ചു. ഇത് വിമാന സർവീസ് അദ്വാനിക്ക് കൊടുത്തു, റെയിൽവേ കൊടുക്കാൻ പോണു. എന്തൊട്ട് കേന്ദ്ര BJPക്കാരാണ് കോൺഗ്രസിനെ കുറ്റം പറയണ? കോൺഗ്രസ് വന്നപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നാടിന് വേണ്ടി അവർ പോരാടിയിട്ടുള്ളൂ, ഇത് ചെയ്തിട്ടുള്ളൂ. ഇവരൊക്കെ ഇനിയിപ്പോൾ ഇതൂടെയും കേരളോടും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മോദിയുടെ അടവുകൾ കേരളോടും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇവിടെ കേരളത്തിലെ ഒന്നും നടക്കില്ല ഇവിടെ. അതൊക്കെയാളും
ഇപ്പൊ സാധാരണ പോലല്ല ഈ പ്രാവശ്യം Suresh gopi നല്ല രീതിയിലുള്ള പ്രചരണമുണ്ട്.
എന്ത് പ്രചാരണം അതിന് ജയിക്കാൻ വഴിയില്ല. പിന്നെ സഹതാപ വോട്ട് പിന്നെ പെണ്ണുങ്ങളൊക്കെ പിന്നെ കണ്ട് അങ്ങനെ മയങ്ങി കുത്തണം, എന്നാ ജയിക്കും.
അല്ലാതെ ഒരു വഴിയില്ല, അല്ലാതെ ജയിക്കാൻ ഒരു വഴിയില്ല.
ഇല്ലില്ല, ജയിക്കില്ല.
തൃശ്ശൂർ എടുക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒരു രണ്ട് രാഷ്ട്രീയങ്ങളും ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളൂ ഈ നാൾ വരെ. Suresh gopi വരുമ്പോൾ എല്ലാവരും മാറ്റം ഉണ്ടാവും,
മാറ്റം ഉണ്ടാവും. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് Suresh gopi ഇവിടെ ജയിക്കുന്നതാണ്, ജയിക്കും അല്ലേ?
ജയിക്കും എന്നുള്ള ഉറപ്പാണ്.
കാരണം എന്താണ്? അത് കഴിഞ്ഞ വർഷത്തെ
കാരണം ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഭരിച്ചു തുടങ്ങിയിട്ട് കാലം കുറേ ഒരു മാറ്റം സാധാരണക്കാരനുണ്ടായില്ല. സാധാരണക്കാരൻ മാറ്റം ഉണ്ടാവണമെങ്കിൽ സുരേഷ് ഗോപിനെ തന്നെയുള്ള ആൾക്കാർ വരണം. അതാണ്.
സുനിൽകുമാർ ജയിക്കാനാ വഴി. സുനിൽകുമാറാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ സുനിൽകുമാർ ഈ നാട്ടുകാരനല്ല, ഗ്രൗണ്ട് സപ്പോർട്ട് കൂടുതൽ.
അല്ല, Suresh gopi ഈ നാട്ടുകാരനാണ്, കൊല്ലത്തല്ലേ
സുനിൽകുമാർ ജയിക്കാനാണ് ചാൻസ്,
ആണല്ലേ?
നാട്ടുകാരനല്ല. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം സുനിൽകുമാറിനോടാണ്.
ആ ചോദിച്ചോ, ഒന്ന് ചോദിക്കേ.
എന്നാ Suresh gopi ഇവിടെ ജയിക്കുവോ തൃശ്ശൂരില്?
വോട്ട് എണ്ണി കഴിഞ്ഞിട്ട് പറയാം.